സമൂഹത്തിലും സഭയിലും കുടുംബങ്ങളിലുമൊക്കെ ആർക്കും വേണ്ടാത്ത, മാറ്റി നിർത്തപ്പെട്ട കുറെ മനുഷ്യരുണ്ട്. അതെല്ലാ കാലത്തുമുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവര് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരാണെന്ന് സ്വജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്ന ഒരു വിശുദ്ധനാണ് വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചൻ. കുഞ്ഞച്ചന്റെ അച്ഛഗണങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തപ്പെട്ടവരായിരുന്നു, സമൂഹത്തിന് വിളിമ്പിൽ നിൽക്കുന്നവരായിരുന്നു. പക്ഷേ കുഞ്ഞച്ചന് അവരൊക്കെ മക്കളായിരുന്നു. അവരൊക്കെ ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായിരുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ കുഞ്ഞച്ചന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഇത് അന്നത്തെ കാലത്ത് ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്തപ്പോൾ രണ്ട് എതിർപ്പുകളാണ് അദ്ദേഹം നേരിടേണ്ടി വന്നത്. ഒന്ന്, അവരായിരിക്കുന്ന സമുദായത്തിൽ നിന്ന്. രണ്ട്, അവരെ കുഞ്ഞച്ചൻ ഏത് സമുദായത്തിലേക്കാണോ കൊണ്ടുവരാൻ ശ്രമിച്ചത്, കത്തോലിക്ക സമുദായത്തിൽ നിന്ന് അവർക്കുണ്ടായ എതിർപ്പുകൾ. ഈ രണ്ട് എതിർപ്പുകളെയും കാര്യമാക്കാതെ സ്വയം മറന്ന് അവർക്ക് വേണ്ടി അധ്വാനിച്ച് അവരിൽ ഈശോയെ കണ്ടതുകൊണ്ടാണ് കുഞ്ഞച്ചൻ ഒരു വിശുദ്ധനായി മാറിയത്. വിശുദ്ധരാകാനുള്ള ഏറ്റവും നല്ല വഴിയാണ് മറ്റുള്ളവരിൽ, പ്രത്യേകിച്ച് മാറ്റി നിർത്തപ്പെട്ടവരിൽ, ആരുമില്ലാത്തവരിൽ, പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഗുണങ്ങളൊന്നുമില്ലാത്തവരിൽ ഈശോയെ കണ്ട് അവരെ ഈശോയുടെ മക്കളായി സ്നേഹിക്കാൻ സാധിച്ചാൽ നമുക്കും കുഞ്ഞച്ചനെ പോലെ വിശുദ്ധരാകാൻ സാധിക്കും. എല്ലാവർക്കും വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെ തിരുനാൾ മംഗളങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ.